പഞ്ചായത്തിലെ Building tax അടയ്ക്കാൻ വിട്ടുപോയോ? നമസ്കാരം പ്രിയപ്പെട്ടവരെ, പഞ്ചായത്തിലെ ടാക്സ് അടയ്ക്കാൻ വിട്ടുപോയിട്ടുണ്ടോ നിങ്ങളെ? സാധാരണ കുറേ പേരത് മറക്കാറുള്ളതാണ് പതിവ്. ഞാനും അങ്ങനെ മറന്നിരിക്കുകയായിരുന്നു. പഞ്ചായത്തിൽ നിന്നൊരു നോട്ടീസ് ഇന്നലെ വന്നപ്പോഴാണ് അടച്ചിട്ടില്ല എന്നുള്ള ബോധം വന്നത്. അപ്പോൾ ഞാനിന്ന് അടയ്ക്കാൻ പോവുകയാണ്. നമുക്കിത് വളരെ ഈസി ആയിട്ട് ഫോണിലൂടെ തന്നെ അടയ്ക്കാൻ പറ്റും. നമുക്ക് Building tax പഞ്ചായത്തിൽ അടയ്ക്കേണ്ടത് വർഷത്തിലൊരിക്കലാണ്. അതുപോലെ വില്ലേജ് ഓഫീസിലാണ് ലാൻഡ് ടാക്സ് അടയ്ക്കേണ്ടത്. ഇന്നിവിടെ കാണിക്കുന്നത് Building tax എങ്ങനെ പഞ്ചായത്തിൽ അടയ്ക്കാം എന്നുള്ളതാണ്. നിങ്ങൾക്കിത് ലോകത്ത് എവിടെ നിന്നും ഫോണിലൂടെ തന്നെ അടയ്ക്കാൻ പറ്റും. വളരെ ഈസി ആയിട്ടുള്ളൊരു കാര്യമാണ്. നമ്മളിത് സൈറ്റ് വഴി ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, ഈ പൈസ അടച്ചതിന് ശേഷം അതിൻ്റെ റെസിപ്റ്റ് വരും. അത് മസ്റ്റായിട്ട് ഡൗൺലോഡ് ചെയ്ത് വെക്കുക. എന്തുകൊണ്ടാണ് പറഞ്ഞതെന്നുള്ളത് ഈ വീഡിയോൻ്റെ ലാസ്റ്റ് മനസ്സിലാകും. അപ്പോൾ Building tax അടയ്ക്കാത്തവർ ഈ വീഡിയോ കാണുക. എങ്ങനെയെന്നുള്ളത് കാണിക്കാം. ഗൂഗിൾ ക്രോം എടുത്തിട്ട് പഞ്ചായത്ത് Building tax എന്ന് സെർച്ച് ചെയ്താൽ തന്നെ ഇങ്ങനെ LSGD Kerala, അതായത് tax.lsgkerala.gov.in എന്നുള്ള സൈറ്റ് വരും. അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ദാ ഇങ്ങനൊരു ഇന്റർഫേസ് ആണ് ഉണ്ടാവുക. അതിൽ ഏറ്റവും മുകളിൽ തന്നെ നമ്മളുടെ ഡിസ്ട്രിക്ട്, പഞ്ചായത്ത് അങ്ങനെയുള്ളത് സെലക്ട് ചെയ്യണം. ഞാൻ ദാ കാണിക്കാം. ആദ്യം ഇവിടെ ഡിസ്ട്രിക്ട് നെയിം കൊടുക്കുകയാണ്. ഞാൻ പാലക്കാടാണ്, പാലക്കാട് കൊടുത്തു. അതിനുശേഷം ലോക്കൽ ബോഡി സെലക്ട് ചെയ്യുക. മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ, പഞ്ചായത്ത് ഏതാന്നുള്ളത് ഞാൻ ഗ്രാമപഞ്ചായത്താണ് കൊടുക്കുന്നത്. പിന്നെ നമ്മുടെ ലോക്കൽ ബോഡി നെയിം, അതായത് പഞ്ചായത്തിൻ്റെ പേരാണ്. അതിൽ ക്ലിക്ക് ചെയ്താൽ വരുന്നതിൽ നിന്ന് നിങ്ങളുടെ പഞ്ചായത്ത് ഏതാണെന്ന് നോക്കിയിട്ട് സെലക്ട് ചെയ്യുക. ഞാനിവിടെ കോട്ടായി ഗ്രാമപഞ്ചായത്ത് സെലക്ട് ചെയ്തു. പിന്നെ ചൂസൻ വാർഡ് ഇയർ എന്നുള്ളതാണ്. വാർഡുകൾ മാറ്റം വന്നിട്ടുണ്ടാവുമല്ലോ. ലേറ്റസ്റ്റ് അറിയുന്നുണ്ടെങ്കിൽ 2013 കൊടുക്കുക. പിന്നെ നിങ്ങളുടെ വാർഡ് നമ്പർ അവിടെ കൊടുക്കുക. അതിനുശേഷം ഡോർ നമ്പർ, അതായത് വീട്ടു നമ്പർ. പിന്നെയുള്ളൊരു സബ് നമ്പർ ഉണ്ട്, ഉണ്ടെങ്കിൽ കൊടുക്കുക. എൻ്റെ ഇല്ല, അതുകൊണ്ട് ഞാൻ കൊടുത്തിട്ടില്ല. ഇത് കണ്ടെത്താൻ ഒരുപക്ഷെ നിങ്ങളുടെ വീട്ടിൻ്റെ ഫ്രണ്ടിൽ തന്നെ പഞ്ചായത്ത് ഒരു സ്റ്റിക്കർ തന്നിട്ട് അത് നമ്മൾ വെച്ചിട്ടുണ്ടാകും. അതല്ലെങ്കിൽ പഴയ ടാക്സ് എടുത്ത് നോക്കുക. നോക്കൂ, അങ്ങനെ ഞാൻ ചെയ്ത സമയത്ത് ഞങ്ങളുടെ വീടിൻ്റെ ടാക്സ് 801 രൂപ, അതിൻ്റെ ഫൈൻ എല്ലാം കൂടെ ചേർത്തിട്ട്. അതിൽ തന്നെ നമ്മൾ ഇയർ സെലക്ട് ചെയ്യുന്ന സമയത്ത് ഞാനിവിടെ കണ്ടോ 2024-25 ഫുൾ അടയ്ക്കാനുണ്ട്. രണ്ട് തവണയായിട്ട് അടയ്ക്കാവുന്നതാണ്. പക്ഷെ ഞാൻ മുന്നത്തെ അടച്ചിട്ടില്ല, അതുകൊണ്ട് ഞാൻ ഫുൾ അടയ്ക്കാൻ പോവുകയാണ്. ഇനി താഴത്ത് കണ്ടോ, അവിടെ നമ്മുടെ മൊബൈൽ നമ്പറും ഇമെയിൽ ഐഡിയും കൊടുക്കണം. അതിനുശേഷം താഴത്തൊരു ബോക്സ് കണ്ടോ, അതിനെ ക്യാപ്ച എന്ന് പറയും. അതിലുള്ള അക്ഷരങ്ങൾ അതേപോലെ താഴത്തെ കോളത്തിൽ എടുത്തെഴുതിയിട്ട് പേ നൗ എന്നുള്ളത് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ അത് റീഡയറക്റ്റ് ചെയ്തിട്ട് വരും. ഇങ്ങനെ വന്നു. ഇതിൽ നമുക്ക് രണ്ട് പേയ്മെന്റ് സെറ്റപ്പ് ഉണ്ട്, കാനറ ബാങ്കിൻ്റെയും സൗത്ത് ഇന്ത്യൻ ബാങ്കിൻ്റെയും. ഈ ബാങ്കിൽ അക്കൗണ്ട് വേണമെന്നില്ല, അതിൽ ഏതാ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്യുക. ഞാനിവിടെ കാനറ ബാങ്കാണ് സെലക്ട് ചെയ്യുന്നത്. അതിനുശേഷം പ്രൊസീഡ് ടു പേയ്മെന്റ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ കുറച്ച് പേയ്മെന്റ് കാര്യങ്ങൾ വരും. അതിൽ നമുക്ക് ക്രെഡിറ്റ് കാർഡ്, ഡെബിറ്റ് കാർഡ് ഉപയോഗിക്കാം, നെറ്റ് ബാങ്കിങ് ഉപയോഗിക്കാം, UPI ഉപയോഗിക്കാം, വാലറ്റ് ഉപയോഗിക്കാം, അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്. ഞാനിവിടെ UPI ആണ് സെലക്ട് ചെയ്യണം. നമുക്ക് ഗൂഗിൾ പേ ആണുള്ള സൗകര്യം. അതിനുശേഷം താഴത്തത് ഇങ്ങനെ വരും. അവിടെ കണ്ടോ, താഴത്ത് ഓറഞ്ച് കളറിൽ UPI ആപ്പിലൂടെ ചെയ്യാനും അതല്ലെങ്കിൽ UPI ID അവിടെ കൊടുക്കാനും പറയുന്നുണ്ട്. ഞാൻ ഉപയോഗിക്കുന്ന ഫോണിൽ ഗൂഗിൾ പേ ഇല്ലാത്തത് കൊണ്ട് ഞാനവിടെ UPI ID എന്നുള്ളതാണ് സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ വരും. അതിൽ കണ്ടോ മുകളിൽ ഗൂഗിൾ പേ അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്. വേണമെങ്കിൽ അതിൽ ക്ലിക്ക് ചെയ്താൽ മതി. പക്ഷെ ഞാനിവിടെ താഴത്തെ UPI ID കൊടുക്കുന്നു. അതിനുശേഷം മേക്ക് പേയ്മെന്റ് എന്നുള്ളത് പറഞ്ഞ് കൊടുക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ഒരു 5 മിനിറ്റിന്റെ കൗണ്ട് ഡൗൺ വരും. ഇതേ സമയത്ത് നമ്മൾ UPI ID ഏതാണോ കൊടുത്തത് ആ ഗൂഗിൾ പേയിലേക്ക് അല്ലെങ്കിൽ ഫോൺ പേക്ക് ആ ഉപയോഗിക്കുന്ന ഫോണിലൊരു നോട്ടിഫിക്കേഷൻ വരും. അതിന് പ്രകാരം നമ്മൾ സാധാരണ ഗൂഗിൾ പേ ചെയ്യണ പോലെ ആ എമൗണ്ട് ഗൂഗിൾ പേ ചെയ്യുക. അതിനുശേഷം നോക്കൂ, ഇവിടെ ഇങ്ങനെ വരും. ഈ കൗണ്ട് ഡൗൺ മാറിയിട്ട് മുകളിൽ കണ്ടോ ഇങ്ങനെ വരും, click here if you are not redirected എന്നുള്ളത്. ഒന്ന് സൂം ചെയ്ത് നോക്കിയിട്ട് അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ ഈ അടച്ചതിന്റെ ഡീറ്റെയിൽ വരും. അതിനുശേഷം താഴത്ത് കണ്ടോ ഡൗൺലോഡ് റെസിപ്റ്റ് എന്നുള്ളത് വരും. അതിൽ ക്ലിക്ക് ചെയ്യുക. ഒന്ന് ഡൗൺലോഡ് ആയിട്ട് നമ്മളുടെ ഗൂഗിൾ ഡ്രൈവ് ഏതിലൂടെ അത് ഓപ്പൺ ആകും. ഇതാ ഇങ്ങനെ ആ സർട്ടിഫിക്കറ്റ് കാണും. അതായത് നമ്മൾ ടാക്സ് അടച്ചതിന്റെ സർട്ടിഫിക്കറ്റ്. ഇതാ മുകളിൽ 3 കുത്തുണ്ടല്ലോ, അതിൽ പോയിട്ട് നിങ്ങളുടെയോ നിങ്ങളുടെ വീട്ടിലുള്ള ആരുടെയെങ്കിലും വാട്സപ്പിലേക്കോ ജിമെയിലേക്കോ ടെലിഗ്രാമിലേക്കോ ഒക്കെ അത് സെൻഡ് ചെയ്യാൻ പറ്റും. ഇത് സെൻഡ് ചെയ്ത് വെക്കുക. എന്നിട്ട് പറ്റുമെങ്കിൽ ഒരു പ്രിന്റ് ഔട്ട് എടുത്തിട്ട് സൂക്ഷിക്കുക. അത് എന്തിനാന്നുള്ളത് ഞാൻ ലാസ്റ്റ് പറയാം. അതിനുശേഷം നിങ്ങൾ വീണ്ടും സൈറ്റിൽ പോയിട്ട് ഒന്നുകൂടെ നിങ്ങൾ ഡീറ്റെയിൽസ് കൊടുത്ത് നോക്കൂ. ഇതെങ്ങനെ കാണും, നോ ബാലൻസ് ഫൗണ്ട് എന്നുള്ളത്. ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഈ പൈസ അടച്ച ശേഷം ആ റെസിപ്റ്റ് ഡൗൺലോഡ് ചെയ്ത് വെക്കുക. എന്നിട്ട് പറ്റുമെങ്കിൽ ഒരു പ്രിന്റ് ഔട്ട് എടുത്തിട്ട് സൂക്ഷിച്ച് വെക്കുക. കാരണം നിങ്ങൾക്ക് നാളെ ബാങ്കിന്റെ എന്തെങ്കിലും കാര്യത്തിൽ ആവശ്യമെങ്കിൽ ഇതാണ് കൊടുക്കാൻ പറ്റുക. അതല്ലാതെ ഇത് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് പഞ്ചായത്തിൽ നിന്ന് പോയി കഴിഞ്ഞാൽ ഈ സാധനം കിട്ടില്ല. പൈസ അടച്ചു എന്നുള്ളത് അവർക്ക് അറിയാൻ പറ്റും, അതല്ലാതെ ഈ റെസിപ്റ്റ് കിട്ടില്ല. ചിലപ്പോൾ ബാങ്ക് ലോൺ ഇത് മസ്റ്റായിട്ട് വേണ്ടി വരും. അപ്പോൾ എന്ത് ചെയ്യും? പഞ്ചായത്തിൽ പറഞ്ഞാൽ അവരൊരു ഫോമിൽ എഴുതി തരും. അതായത് നിങ്ങളുടെ ഈ ഫിനാൻഷ്യൽ ഇയറിലെ ടാക്സ് അടച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് എഴുതി തരികയാണ് ചെയ്യുക. അത് എത്രമാത്രം വാലിഡ് ആകുന്നുള്ളത് അറിയില്ല. അതുകൊണ്ട് തന്നെ ഈ റെസിപ്റ്റ് മറക്കാതെ ഡൗൺലോഡ് ചെയ്തിട്ട് പ്രിന്റ് ഔട്ട് എടുത്തിട്ട് സാധാരണ നിങ്ങളുടെ ഡോക്യുമെന്റ് കാര്യങ്ങളൊക്കെ വെക്കില്ലേ, അതിന്റെ കൂടെ എടുത്ത് വെക്കാൻ മറക്കല്ലേ. കാരണം അത് വിട്ടുപോയാൽ പിന്നെ കിട്ടാൻ ഒരു വഴിയില്ല. ഈ സൈറ്റ് വിദേശത്തു നിന്നും വർക്ക് ചെയ്യാൻ പറ്റുന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. നിങ്ങൾ വിദേശത്തുള്ളവർ ഇത് കാണുന്നുണ്ടെങ്കിൽ അവിടെ നിങ്ങളൊന്ന് ടാക്സ് അടച്ച് നോക്കൂ. കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും ഒന്ന് കമൻ്റായിട്ട് വിവരം ഒന്ന് അറിയിക്കൂ. അങ്ങനെ അവിടെ കിട്ടുന്നുണ്ട് എന്നറിയുന്നത് ഒരുപാട് പേർക്ക് ഉപകാരമാവുമല്ലോ, അല്ലേ? ഈ വിവരം നിങ്ങൾക്ക് പ്രയോജനപ്രദമായി നേരിടട്ടെ. എന്നാൽ ശരി, അടുത്തൊരു വിഷയമായിട്ട് അടുത്ത വീഡിയോയിൽ അടുത്ത് തന്നെ കാണാം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.